ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കമ്മേ. അല്ലെങ്കിൽ തന്നെ എന്ത് കാര്യത്തിനാണ് ഞാൻ കള്ളം പറയേണ്ടത്? കല്യാണം ഉറപ്പിച്ചു എന്നത് ശരിയാണ്. എന്നാൽ അതൊരിക്കലും എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടാനുള്ള അനുവാദമല്ല. മഹിയേട്ടൻ ശരിക്കും എന്നെ ആ നേരത്ത് ഉപയോഗപ്പെടുത്താനല്ലേ ശ്രമിച്ചത്? ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് എന്നെ കയറി തൊടാൻ നോക്കിയപ്പോഴാണ് ഞാൻ അടിച്ചത്. അതിലെനിക്കിപ്പോഴും ഒരു കുറ്റബോധവുമില്ല. അയാൾ ഇവിടെ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ മനസ്സിലാക്കാതിരിക്കുവോ? അതോ അമ്മയ്ക്കും അച്ഛനും എന്നെക്കാൾ വിശ്വാസം ഇന്നലെ കണ്ട മഹിയേട്ടനെയാണോ? അമ്മയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയ വിഷമത്തിൽ ആതിര ചോദിച്ചതും അവളോടുള്ള ദേഷ്യത്തിൽ വീണ്ടും അവരുടെ കൈ ഉയർന്നു. ഭ, അസർത്തെ, നല്ല കുടുംബത്തിൽ ജനിച്ച ചെറുക്കനെ കുറിച്ച് അപവാദം പറയുന്നു നീ. ഈ കല്യാണത്തിന് സമ്മതമല്ലെന്ന് നീ ആദ്യം മുതൽ പറയുന്നല്ലോ. എന്തേ, ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് വാ തുറന്ന് പറ. അല്ലാതെ വെറുതെ ആ പാവം ചെക്കനെ ഇങ്ങനെ ഓരോ വാക്കുകൾ പറഞ്ഞ് വിഷമിപ്പിക്കാതെ. നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന അവകാശത്തിൽ ആയിരിക്കുമല്ലോ അവൻ നിന്നെ തൊടാൻ നോക്കിയത്. അതിന് നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നല്ല രീതിയിൽ പോകുന്ന കുടുംബത്തിൽ വിള്ളൽ വീഴുകയല്ലേ നീ കാരണം. എന്തേ നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തത്? അല്ലെങ്കിൽ തന്നെ അവൻ നിന്നെ ഒന്ന് തൊട്ടു എന്ന് വെച്ച് എന്തു പറ്റാനാണ്? ഇതൊക്കെ പ്രായത്തിന്റെ കുറെ എടുത്തുചാട്ടം മാത്രമാണ്. മാങ്ങ തേങ്ങ എന്നൊക്കെ ഓരോന്ന് പറഞ്ഞ് നടക്കാൻ. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ കല്യാണം മഹേഷുമായി തന്നെ നടക്കും. നിശ്ചയം വരെ കഴിഞ്ഞ പെണ്ണാണ്. വെറുതെ ഇങ്ങനെ ഓരോ ചെറിയ കാര്യം പറഞ്ഞ് വേണ്ട എന്ന് വെക്കാൻ പറ്റുന്ന ഒന്നല്ല കല്യാണം. നിന്റെ വാശികൾക്ക് നിന്റെ അച്ഛനും ചേട്ടനും കൂട്ടു നിൽക്കുമായിരിക്കും. പക്ഷെ എന്തായാലും എന്നെ അതിന് കിട്ടില്ല. അവർ വന്നിട്ട് ഇന്നിതിന് രണ്ടിലൊന്ന് തീരുമാനമാക്കണം. ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ദേഷ്യത്തോടെ അമ്മ പറഞ്ഞതും ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ആതിര അവളുടെ മുറിയിലേക്ക് കയറിപ്പോയി. അല്ലെങ്കിൽ തന്നെ വിവരമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വേണ്ടിടത്ത് പ്രയോഗിക്കാനും ഇവർക്കൊക്കെ അറിയണ്ടേ. സ്വന്തം മകളുടെ കാര്യം വരുമ്പോൾ മാത്രം ഇങ്ങനെ പറയുന്ന അമ്മയാണ് തന്റെ ഏറ്റവും വലിയ സങ്കടമെന്ന് അവൾക്ക് തോന്നി. രാത്രിയിൽ എല്ലാവരും ആഹാരം കഴിക്കാനിരുന്നപ്പോൾ അവിടെ ആതിരയെ കാണാഞ്ഞിട്ടാണ് അപ്പു അവൾ എവിടെയെന്ന് തിരക്കിയത്. അമ്മയുടെ വീർത്തിരിക്കുന്ന മുഖം അവന് മനസ്സിലാക്കി കൊടുത്തു. ഇന്നും അമ്മയും മകളും തമ്മിൽ എന്തോ വഴക്ക് നടന്നെന്ന്. അത് പക്ഷേ വീട്ടിലെ സ്ഥിരം കാര്യമായതുകൊണ്ട് തന്നെ അവൻ വലിയ കാര്യമായി എടുത്തില്ല. ആദ്യമോൾ എവിടെ അമ്മേ? അവളെന്തേ ആഹാരം കഴിക്കാൻ വരാത്തത്? ഇന്ന് നിങ്ങൾ രണ്ടും തമ്മിൽ അടിയിട്ടോ? ഇങ്ങനെ ഓരോ കാരണം ഉണ്ടാക്കി അടിക്കാൻ വേണ്ടി എന്താ അമ്മ ഈ വീട്ടിലെ പ്രശ്നം? ഒരൽപ്പം ശബ്ദം കടുപ്പിച്ച് തന്നെ അപ്പു ചോദിച്ചതും അമ്മയുടെ മുഖം ഒന്നുകൂടി വീർത്തു. നീ ഇങ്ങനെ എന്നോട് ബഹളം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല അപ്പു. നിന്റെ അനിയത്തിക്ക് അഹങ്കാരമാണ്. ഇന്ന് മഹിമോൻ വിളിച്ച് ഓരോ കാര്യം പറഞ്ഞപ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോയി. ഇവൾക്കെന്താ അവനോട് ഇത്ര ദേഷ്യം? അതിനുവേണ്ടി ആ പാവം ചെക്കൻ എന്ത് തെറ്റാണ് അവളോട് ചെയ്തത്?
ഇന്ന് കോച്ചിങ് കഴിഞ്ഞ് വരുന്നവളെ കാണാൻ അവനവിടെ കവലയിൽ എവിടെയോ നിന്നു പോലും. എന്നിട്ട് അവളുടെ കയ്യിൽ സ്നേഹത്തോടെ പിടിച്ചപ്പോൾ ഇവളൊന്നും ആലോചിക്കാതെ അവന്റെ മുഖത്തേക്ക് അടിച്ചെന്ന് പോലും. അതൊക്കെ ആ ചെറുക്കൻ പറഞ്ഞപ്പോ എനിക്ക് എന്ത് സങ്കടം വന്നെന്നറിയോ? അവളെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിട്ടായിരിക്കില്ലേ അവനവിടെ ചെന്നത്? അപ്പോൾ അവൾ അങ്ങനെയാണോ അവനോട് പെരുമാറേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഇനി മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ അവന്റെ അടുത്തേക്ക് തന്നെയല്ലേ കല്യാണം കഴിഞ്ഞ് അവൾ പോകേണ്ടത്? എന്താ ആതിര അതൊന്നും ചിന്തിക്കാത്തത്? ഇങ്ങനെ എന്നും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി നടക്കുകയാണ് അവള്. എനിക്ക് മടുത്തു മോനെ ഇത്. ഇളയ കുഞ്ഞാണെന്ന് കരുതി നിങ്ങളാണ് അവളെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കിയത്. എന്നിട്ട് അതിന്റെ പേരിൽ കരയാൻ ഞാനും. കണ്ണീരോടെ അമ്മ പറഞ്ഞതും എന്ത് പറയണമെന്നറിയാതെ അപ്പു അച്ഛനെ നോക്കി. അച്ഛൻ മുകളിലേക്ക് കണ്ണു കാണിച്ചതും അമ്മയോട് ഒന്നും തർക്കിക്കാതെ അവൻ ആതിരയുടെ മുറിയിലേക്ക് പോയി. കാരണം എന്താണെന്നറിയേണ്ടത് ഒരു ചേട്ടൻ എന്ന നിലയിൽ അവന്റെ കടമയാണല്ലോ. റൂമിലേക്ക് കയറിയപ്പോഴേ കണ്ടു കട്ടിലിന്റെ ഒരരികിൽ ചേർന്ന് നിശബ്ദമായി കരയുന്നവളെ. എന്തോ ആ കണ്ണുനീർ കാണാൻ അവനെക്കൊണ്ട് കഴിയുമായിരുന്നില്ല. അപ്പേട്ടന്റെ മോളെന്തിനാ ഇങ്ങനെ കരയുന്നത്? അതിനുവേണ്ടി ഇപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പോലെ അപ്പു ആതിരയോട് ചോദിച്ചതും അവളവന്റെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. എനിക്ക് ഈ കല്യാണം വേണ്ട അപ്പേട്ട, ഒരു പൊട്ടിക്കരച്ചിലൂടെ ആതിര പറഞ്ഞതും കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞിരുന്നു പോയി അവൻ. എൻഗേജ്മെന്റിന്റെ ദിവസം ഒരു പുഞ്ചിരിയോടെ സ്റ്റേജിൽ നിന്ന അനുജത്തിയുടെ മുഖമായിരുന്നു അവന്റെ മനസ്സിൽ. ആ മോളിന്ന് ഇങ്ങനെ പറയണമെങ്കിൽ അതിന് അതിൻ്റേതായ കാരണം കാണുമെന്ന് അവന്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു. അപ്പേട്ടൻ്റെ മോള് പറ, എന്താ നിന്റെ പ്രശ്നം? ഈ കല്യാണം വേണ്ടെന്ന് പറയാനും വേണ്ടി മോളുടെ സമ്മതത്തോടെയല്ലേ ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചത്? പിന്നെന്തേ ഇപ്പോ ഇത്ര സങ്കടം? എന്തുണ്ടെങ്കിലും ഈ അപ്പേട്ടനോട് പറ എൻ്റെ മോള്. അമ്മ പറയുന്നതൊക്കെ കാര്യമായി എടുക്കണ്ട. അപ്പു പറഞ്ഞതും ആതിര അവന്റെ തോളിലേക്ക് ചാഞ്ഞു. എനിക്ക് ഈ കല്യാണം വേണ്ട അപ്പേട്ട. അത് പക്ഷേ അമ്മ പറയുന്നത് പോലെ എനിക്ക് ഏതെങ്കിലും ചെക്കനെ ഇഷ്ടമായത് കൊണ്ടൊന്നുമല്ല. ഞാൻ വിചാരിച്ചതുപോലെയല്ല മഹിയേട്ടൻ. എന്നും വിളിക്കുമ്പോഴൊക്കെ നല്ല സംസാരമായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ പിന്നീട് ആ രീതി മാറി. ആദ്യം ഞാൻ കരുതി എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേന്ന്, അപ്പോ അതൊക്കെ നോർമൽ ആയിരിക്കുമെന്ന്. പക്ഷെ ഒരിക്കലും വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കാൻ പോലും. കല്യാണത്തിന് മുമ്പ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് നോർമലാണെന്ന്, അതിനെ മറ്റൊരു രീതിയിൽ കാണണ്ട എന്ന്, പറ്റില്ലെന്ന് പറഞ്ഞ് കണ്ണു നിറച്ചപ്പോ ആ ദിവസം കുറേ സോറിയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഭീഷണിയായി. ഞാൻ വീട്ടിൽ പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലെന്ന്. പിന്നീട് അയാൾ എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്യാനും പറയാനും തുടങ്ങി.
അതിൻ്റെ എല്ലാ അവസാനമായിരുന്നു ഇന്ന് നടന്നത്. അപ്പേട്ടനുണ്ടല്ലോ സ്നേഹ ചേച്ചി. തക്കം കിട്ടുമ്പോൾ ചേച്ചി ഉപയോഗിക്കാനാണോ ചേട്ടന് തോന്നുന്നത്? അല്ലല്ലോ. പക്ഷെ അയാൾക്ക് ഞാൻ അങ്ങനെയല്ല. സ്നേഹം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയോ എന്ന് പോലും സംശയമാണ്. ഇന്ന് അയാൾ എൻ്റെ കയ്യിലാണ് പിടിച്ചതെങ്കിൽ ഞാൻ ഇത്രയും പ്രശ്നമാക്കില്ലായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല അപ്പേട്ടാ. ആരുമില്ലാത്ത സ്ഥലത്ത് വന്നപ്പോ അയാൾ എന്നെ, എനിക്ക് പറ്റുന്നില്ല അപ്പേട്ടാ, ശരിക്കും പറ്റുന്നില്ല. മനസ്സ് മടുത്തു. എന്തും ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ? എനിക്കറിയാം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞുറപ്പിച്ച കല്യാണത്തിൽ നിന്നും പിന്മാറാൻ പറ്റില്ലെന്ന്. ഇതൊക്കെ എൻ്റെ വിധിയായിരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പ് പറയാൻ, ഞാൻ ഒട്ടും സഹിക്കാൻ പറ്റില്ലെങ്കിൽ തിരിച്ച് ഇവിടേക്ക് വരില്ല ഞാൻ. ഒരു മുഴം കയറിൽ തീർക്കും എൻ്റെ ജീവൻ. ഇവിടെ വന്നാൽ അമ്മ സമാധാനം തരില്ലെന്ന് ഉറപ്പല്ലേ? ബാക്കി പറയാതെ ആതിരയിരുന്നപ്പോഴേക്കും അപ്പു അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചിരുന്നു. നീ പറയാതെ അപ്പേട്ടൻ എങ്ങനെയാ മോളെ ഇതൊക്കെ അറിയുന്നത്? അങ്ങനെയെല്ലാം സഹിക്കാൻ വേണ്ടി നിന്നെ വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? നീ അവനെക്കുറിച്ച് മറന്നേക്ക്. ഇനി അങ്ങനെയൊരു ബന്ധം നമുക്ക് വേണ്ട. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം. കുറഞ്ഞ വാക്കുകളിൽ പറയാനുള്ളതെല്ലാം അവസാന വാക്കുപോലെ അപ്പു പറഞ്ഞതും ആതിര വിശ്വാസം വരാതെ അപ്പുവിനെ നോക്കി. ഒരു ചിരിയായിരുന്നു അവന്റെ മറുപടി. അനിയത്തിയോളം വലുതല്ലല്ലോ കുടുംബമഹിമ. അമ്മയെ പറഞ്ഞു മനസ്സിലാക്കണം. അല്ലാതെ സ്വന്തം അനിയത്തിയുടെ ജീവിതം വെച്ച് കളിക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു എന്നതായിരുന്നു സത്യം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.